ആ അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ആരോഗ്യപച്ചയാണ്. ആ പേരുകൊണ്ട് തന്നെ അറിയാം, ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു പച്ച ചെടിയുടെ പച്ച നിറത്തിലുള്ള ഒരു ചെടിയെ കൂടെ ഇലയോ കായോ അതൊക്കെ കഴിക്കുക എന്നുള്ളതാണത്. അപ്പോൾ ഇത് അപൂർവമായിട്ട് കാടുകളിൽ മാത്രം ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ആ സമുദ്രപ്പച്ച പോലെ തന്നെ ആരോഗ്യപ്പച്ചയും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ പറയുക, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ആരോഗ്യപ്പച്ച എന്ന് പറയുന്ന ചെടിയെക്കുറിച്ച് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും അതിലൊരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനാരായണ ഗുരുവും കുമാരനാശും കൂടെ കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾക്ക് കുമാരനാശാന് വലിയ ദാഹവും വിശപ്പും വന്നു കഴിഞ്ഞപ്പോൾ അങ്ങേര് അവിടെ ഒരു കല്ലുമ്മ കയറിയിരുന്നു എന്നുള്ളതാണ് കഥ. അപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞ്, വരൂ നിങ്ങൾ, ഞാനൊരു ചെടിയുടെ ഇല തരാമെന്ന് പറഞ്ഞ് ഇല പറിച്ച് കുമാരനാശാന് കൊടുത്തു. അത് കുമാരനാശാൻ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഉത്സാഹത്തോടുകൂടി എഴുന്നേറ്റ് നടന്നു. വൈകുന്നേരം വരെ വിശപ്പും ദാഹവും ഉണ്ടായില്ല എന്ന്. ആ ചെടിയാണ് ആരോഗ്യപ്പച്ച. കാട്ടിലുള്ള ആദിവാസികൾ സ്ഥിരമായിട്ട് കാട്ടിൽ പോകുന്ന സമയത്ത് വഴിയിൽ കാണുന്ന ഈ ആരോഗ്യപ്പച്ചയുടെ ഇല പൊട്ടിച്ച്, ഒരില പൊട്ടിച്ച് അല്ലെങ്കിൽ അതിൻ്റെ കായ പൊട്ടിച്ച് തിന്നു കഴിഞ്ഞാൽ വിശപ്പും ദാഹവും ഒരിക്കലും അന്നത്തെ ദിവസം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അപൂർവമായിട്ടുള്ള ചെടിയാണ് ഈ ആരോഗ്യപ്പച്ച. അതിൻ്റെ കായ, കിളുന്ത് കായോ ആണ് സാധാരണ ഉപയോഗിക്കുന്നത്, ഇല്ലെങ്കിൽ ഇല പൊട്ടിച്ച് കഴിച്ചാലും മതി. അപ്പോൾ അതാണ് കുമാരനാശാനും ശ്രീനാരായണൻ്റെ ഗുരുവിൻ്റെ കഥയിലും ഈ ആരോഗ്യപ്പച്ച വന്നിട്ടുണ്ട്. ഇതെവിടെയാണ് കൂടുതലുള്ളത്? തിരുനെൽവേലിയിലത്തെ കാടുകളിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. ഇത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെടിയാണ്, ഔഷധസസ്യമാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ദാഹവും വിശപ്പും മാത്രമല്ല, യുവത്വം നിലനിർത്തും. ഇളം കായയുടെ കമ്പാണ്, കാമ്പ് ആണ് സാധാരണ കഴിക്കാറ്. ഇതിന് ഈ വേറൊരു പേര് കൂടിയുണ്ട്, ജീവനി എന്നുള്ളൊരു പേരുകൊണ്ട് ഈ ഔഷധത്തിനുണ്ട്. ഇത് കൂടുതലും അഗസ്ത്യാർകൂടം വനങ്ങളിൽ, ഉൾവനങ്ങളിൽ ധാരാളമായിട്ട് കാണാം. കാണി വർഗത്തിലുള്ള ആളുകളാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും. അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ഇത് സംഭരിച്ച് നമുക്ക് കൊണ്ടുവന്ന് തരത്തുള്ളൂ തരുമുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ പൊതു ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തിയിട്ടത് കുട്ടിമാത്തൻ കാണി എന്ന് പറയുന്ന ഒരാൾ, മല്ലൻ കാണി എന്നീ രണ്ടുള്ള ആളുകളാണ് ഇത് പുറം ലോകത്തിന് ഇങ്ങനൊരു ഔഷധ സസ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഗുണം അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇല പൊടിച്ചെടുത്തിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ഇലയൊക്കെ കൊണ്ടുപോയി അത് പൊടിച്ചെടുത്ത് കുറച്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് ഒരു മെഡിസിനായിട്ട് തന്നെ തിരിച്ചു വരേണ്ട കാലം വരുന്ന കാലം വിദൂരമല്ല. അപ്പോൾ ഈ സസ്യത്തിൻ്റെ പേര് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു പേരുണ്ട്. ഈ ഇത് കണ്ടുപിടിച്ച ആളുകൾ കുട്ടിമാത്തൻ കാണി, മല്ലൻ കാണി എന്ന് പറഞ്ഞ രണ്ടുപേരാണ് അത് കണ്ടുപിടിച്ചത്. ഈ ചെടിയുടെ പേര് ചാത്തൻ കളത്തി എന്ന പേര് പേരിലാണ് ഈ ഔഷധ സസ്യം അറിയപ്പെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് തവിട്ട് നിറത്തിലുള്ള കായകൾക്ക് കായകളുണ്ടാവും. പച്ചയായിരിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാം. യൗവനം നിലനിർത്താം, കഫ വികാരങ്ങൾ ശമിപ്പിക്കാം, ജരാനരകളെ ഇല്ല ഇല്ലാതെ ചെറുപ്പമായിട്ട് ആവ ആവാനും ഇത് നമുക്ക് ഉപയോഗിക്കാം. അർവ അപൂർവമായിട്ടുള്ള ഔഷധ സസ്യമാണ് ആരോഗ്യപച്ച എന്ന് പറഞ്ഞു. കൃഷിഭോജ്യം എന്ന സംസ്കൃത പേരുമുണ്ട്. കൃഷികൾക്ക് അവർ കഴിച്ചിരുന്നു എന്നുള്ളതാണ് ഈ ഇതിന്. അവർ യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് കാട്ടിലുള്ള പല ഔഷധ സസ്യങ്ങളും കഴിച്ചിരുന്നു. അതിലുള്ള ഒരു ചെടിയാണ് ആരോഗ്യപച്ച. അത് നമുക്ക് വീട്ടിൽ ചട്ടിയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നട്ട് വളർത്തി അതിൻ്റെ കായ എടുത്തിട്ട് ഇലയും എടുത്ത് ഇടയ്ക്കൊന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ വിശപ്പും ദാഹവും എല്ലാം പോവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, ആരോഗ്യപ്പച്ചയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം.